എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് വെച്ചാൽ, ഞാനൊരു മുമ്പൊരു ഷോർട്ട് ഇട്ടിരുന്നു, നാളികേരം തൊണ്ട് കളയുന്ന ഉപകരണത്തിനെ കുറിച്ചിട്ടൊരു ഷോർട്ട് ഇട്ടിരുന്നു. അപ്പോൾ ആ ഷോർട്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ അതിനെക്കുറിച്ചൊരു സംശയങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നമ്മളിവിടെ സെയിൽ ചെയ്ത് കൊണ്ടിരിക്കുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ആ ഉപകരണം, നാളികേരം തൊണ്ട് കളയാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണം. അപ്പോൾ നമ്മളിത് ചെയ്തതിൻ്റെ പ്രത്യേകം ഇത് ഇങ്ങനെ ചെയ്തെടുക്കാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ 2-3 പ്രാവശ്യമായിട്ട് ഒരുപാട് നാൾ മുമ്പാണ് ഇതുപോലെ വാങ്ങേണ്ടി വന്നിട്ടുണ്ട്, തുരുമ്പ് പിടിച്ച് പോയിട്ടും നിരന്തരം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ ഇതുപോലെ തന്നെ സംഭവം. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ ഏത് വർക്കിന് ചെന്നാലും ഇപ്പോൾ ഞങ്ങൾക്ക് എന്ന് പറയുമ്പോൾ ഒരുപാട് സൈറ്റ് വർക്കുകളുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീല്, ഹാൻഡ് റെയിൽ, അങ്ങനെ ഒരുപാട് സൈറ്റ് വർക്കുകളും മറ്റുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഏത് വീട്ടിൽ ചെന്നാലും അവിടെ മെയിനായിട്ട് ആളുകൾ കൊണ്ടുവരുന്നൊരു സാധനമാണ് ഒന്ന് വെൽഡ് ചെയ്ത് തരുമോ എന്ന് പറഞ്ഞിട്ട്. അതായത് സ്റ്റീലിൽ, നോർമൽ സ്റ്റീലിൽ ഉള്ള ഇരുമ്പിൽ തീർത്തിട്ടുള്ള നാളികേരം പൊളിക്കാനുള്ള ഉപകരണം ഒന്നില്ലെങ്കിൽ അതിൻ്റെ അടിവശം ഒടിഞ്ഞു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇത് ഈ കഴുത്ത് വശം ഒടിഞ്ഞു പോയിട്ടുണ്ടാവും. ഇങ്ങനെയാണ് മിക്കതും അതിൻ്റെ ഒടിഞ്ഞു പോകുന്നത്. പിന്നെ ഇതിന് വരുന്നൊരു ഡാമേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലേഡ് ഇങ്ങനെ വളഞ്ഞു പോയിട്ടുണ്ടാവും. കൂടുതൽ അങ്ങനെ ഡാമേജുകൾ വേറെ വന്ന് കണ്ടിട്ടില്ല. ഒന്നില്ലെങ്കിൽ ഇവിടെ ഒടിയും, അല്ലെങ്കിൽ അടിവശം ഒടിഞ്ഞു പോകും. അപ്പോൾ അത് വെൽഡ് ചെയ്യണം, അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു 3 പ്രാവശ്യം ഇതുപോലെ ഇരുമ്പിൻ്റെ 3 പ്രാവശ്യം വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാരണം കൊണ്ടാണ് നമ്മളിത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ചെയ്താൽ എങ്ങനെയുണ്ടാവും, കാരണം ഇത് ഒരുപാട് നാൾ ഉപയോഗിച്ചു കൂടെ എന്നുള്ളൊരു ആവശ്യമായിട്ടാണ് നമ്മളത് ചെയ്തത്. കാരണം നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മറ്റ് പ്രോഡക്റ്റുകളും ഇതുപോലെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ അത്യാവശ്യം ഉപയോഗിക്കുന്നത് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ചെയ്തിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിന് മുമ്പായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്പറിലേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ അവർക്കൊന്നും നമുക്ക് എന്താ പറയുക, ആവശ്യപ്പെട്ടിരുന്നത് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരെനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. ഒന്ന് ഒരുപാട് തിരക്കുകൾ കാരണമാണ് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാഞ്ഞത്. പേഴ്സണലി ആയിട്ട് ഒരുപാട് തിരക്കായിരുന്നു. അതുപോലെ തന്നെ വർക്ക് സൈറ്റുകൾ ഒരുപാടായിട്ട് അതിൻ്റെ തിരക്കുകളും മറ്റു കാര്യങ്ങളായിട്ട് ആണ്. അപ്പോൾ അതിൽ ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല, വിളിച്ച് ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്ത് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ ഓർഡർ തന്നവരെ നമുക്ക് ഓർഡർ ഇതുവരെ അയച്ചു കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പേഴ്സണലി കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയ കാരണം അവർക്കും നമ്മൾക്ക് ഇത് എത്തിച്ചു കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ 16 ഗേജിൽ ആവശ്യപ്പെട്ടവരുണ്ട്, ഇത്തിരി സ്ട്രോങ് ആയിട്ടുള്ള രീതിയിൽ. അപ്പോൾ അതും നമുക്ക് എത്തിക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം നമ്മുടെ കയ്യിലിരുന്നിരുന്നത് സ്റ്റോക്കുകളൊക്കെ ഒരുവിധം നമ്മൾ ആവശ്യപ്പെട്ടവർക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുത്തു. പിന്നെ ഇപ്പോൾ പുതിയത് നമ്മൾ ചെയ്തത് ആണ് നമുക്കിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ പുതിയത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഷോപ്പിൽ, നമ്മുടെ ഷോപ്പാണത്. അപ്പോൾ ഷോപ്പിൽ നമ്മൾ സെയിലിനായിട്ട് കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആവശ്യപ്പെട്ടവർക്കായിട്ട് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓർഡറിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനെ കൂടുതലായിട്ട് നമ്മൾ പരിചയപ്പെടുത്താം. ഇത് നമ്മൾ 1.25ക്ക് 1.25 സ്ക്വയർ ട്യൂബാണ്. അത് 18 ഗേജ് 304 304 പഞ്ചിങ്ങോടെ കാണാം. 304 സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഇതിൻ്റെ മെയിൻ പൈപ്പ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 304 1ക്കൊന്ന് 18 ഗേജ് സ്ക്വയർ ട്യൂബിലാണ് ഇതിൻ്റെ ബേസ് കൊടുത്തിരിക്കുന്നത്, ചവിട്ടി പിടിക്കുന്ന ഭാഗം. അതിൻ്റെ സപ്പോർട്ടായിട്ടുള്ള ഭാഗം 5 8 5 8 സ്ക്വയർ ട്യൂബിലാണ് ഈ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബേസിൽ വന്നിട്ടുള്ള വെൽഡിങ് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. വെൽഡിങ് അങ്ങനെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. അത് ആർഗൺ ഗ്യാസ് ഉപയോഗിച്ച് ടിഗ് വെൽഡിങ് ആണ് ചെയ്തിരിക്കുന്നത്. 304 ഫില്ലർ വയറാണ് അത് വെൽഡിങ് അടിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ജോയിൻറ്റുകൾ, അപ്പോൾ ഇതിന് ജോയിൻറ്റ് തുരുമ്പിക്കും എന്നുള്ള കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന രീതി പ്രത്യേകം കാണിക്കുകയാണ്. കാരണം ഇരുമ്പിൻ്റെ പോലത്തെ ഒരവസ്ഥ ഒരു കാരണവശാലും സ്റ്റെയിൻലെസ് സ്റ്റീൽ 304-ന് ഉണ്ടായി കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോയിൻറ്റുകളൊക്കെ നമ്മൾ TIG welding 304 stainless steel വെച്ചിട്ടാണ് വെൽഡിങ് അടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ വെൽഡിങ് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഇതിൻ്റെ ഉറപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് വെൽഡിങ്ങിൻ്റെ ഡെപ്പോസിറ്റ് അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ അതിനെ പോളിഷ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിച്ചാൽ കാണാം, വെൽഡിങ് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോളിഷ് ചെയ്തെടുത്തിരിക്കുകയാണ്. കാരണം അതിൻ്റെ ഉറപ്പ് എന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബേസിൽ മാത്രമല്ല, അതിൻ്റെ ടോപ്പിൽ ആവശ്യത്തിന് ഡെപ്പോസിറ്റ് കൊടുത്തിട്ടാണ് വെൽഡിങ് അടിച്ചിരിക്കുന്നത്. യാതൊരു കാരണവശാലും ഒടിയാത്ത രീതിയിലാണ് വെൽഡിങ് അടിച്ചെടുത്തിരിക്കുന്നത് നമ്മൾ. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് അതിൻ്റെ ലിവറാണ്. ലിവറ് 12 mm SS 304 റാഡാണ് use ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലേഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത് 3 mm എല്ലാ ആംഗിളിലാണ് ബ്ലേഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്, 3 mm എല്ലാ ആംഗിളിൽ. അതുപോലെ ഇതിലുള്ള വെൽഡിങ്ങുകളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കാണാം, വെൽഡിങ് അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ഉറപ്പ് നിലനിൽക്കാൻ വേണ്ടി നമ്മൾ വെൽഡിങ് അതുപോലെ തന്നെ നിലനിർത്തിയിട്ടാണ് പോളിഷ് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അതുപോലെ തന്നെ പിന്നെ പ്രത്യേകമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവർക്കുള്ളൊരു ഡൗട്ടാണ്, നമ്മളിപ്പോൾ നാളികേരം പൊളിക്കുന്ന ഇതിൻ്റെ ബ്ലേഡ് ഇരുമ്പായിരിക്കില്ലേ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഇരുമ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ നോർമൽ ഇരുമ്പിൽ വരുന്ന ഫ്ലാറ്റ് ബാറും അതുപോലെ തന്നെ SS വരുന്ന ഫ്ലാറ്റ് ബാറും ഏതാണ്ടൊക്കെ അതിൻ്റെ ബലം ഒരുപോലെ ആയിരിക്കും. വേറെ കൂടുതൽ പ്രത്യേകതകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ടമ്പർ ചെയ്തെടുത്തിട്ടുള്ള ഫ്ലാറ്റ് ബാറാണ് അല്ലെങ്കിൽ ലീഫാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിൻ്റെ ഷാർപ്പാണ് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ടത്. ഇതിൻ്റെ ഷാർപ്പ് നമ്മളെപ്പോഴും നിലനിർത്തിയിട്ട് പോകണം. അപ്പോൾ ഇതിൻ്റെ ഷാർപ്പിലാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ നാളികേരം പൊളിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഈ ഷാർപ്പിൽ നമ്മൾ നാളികേരത്തിൻ്റെ തൊണ്ട് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ തന്നെ യാതൊരു വിധ പിടുത്തം ടൈറ്റും ഇല്ലാതെ സുഖമായിട്ട് തന്നെ നാളികേരത്തിൻ്റെ തൊണ്ടിൽ സ്റ്റെയിൻലെസ് സ്റ്റീലായതുകൊണ്ട് സുഖമായിട്ട് കയറിപ്പോവും. അങ്ങനൊരു ഗുണമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷാർപ്പാണ് നമ്മൾ നിലനിർത്തിയിരിക്കുന്നത്. പിന്നെ ഇതിനെ വല്ലാതെ കനം കുറച്ച് ബ്ലേഡ് രൂപത്തിലാക്കിയിട്ട് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ബലം കിട്ടില്ല. നമ്മൾ കണ്ടിട്ടുണ്ട് ഇരുമ്പിൽ വരുന്ന ഇതിലൊക്കെ ബ്ലേഡ് രൂപത്തിലാണ് ഈ ഭാഗമാക്കിയിട്ടുണ്ടാവുക. വല്ലാതെ അത്തരത്തിൽ ബ്ലേഡ് രൂപത്തിലാക്കി ഉപയോഗിക്കുന്നത് ആദ്യം ടമ്പർ ഉണ്ടെങ്കിലും ഒരുപാട് നാൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ടമ്പറും പോയി എല്ലാം പോയി അതിൻ്റെ തുമ്പ് ഇങ്ങനെ ഉള്ളിലേക്ക് മടങ്ങി നിൽക്കും ഉപയോഗിച്ച് ഉപയോഗിച്ച്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഷാർപ്പ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിരിക്കുന്നത്. കൂടുതൽ ബ്ലേഡ് പോലെ ആക്കാതെ ഇതുപോലെ ഷാർപ്പ് ചെയ്ത് നിർത്തിക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് തന്നെയാണ്. അതുപോലെ നമ്മൾ ഒരുപാട് പേർക്ക് നമ്മളത് സെയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലും ഇപ്പോൾ ഇത് ഉപയോഗിച്ചവരുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചവർ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഇതെങ്ങനെയാണ്, ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയുക ഉപയോഗിക്കുന്നവർ. അതുപോലെ ഇതിനെക്കുറിച്ചിട്ട് ഇത് മാത്രമല്ല, നമുക്ക് മറ്റ് പ്രൊഡക്റ്റുകളും ഉണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള മറ്റ് പ്രൊഡക്റ്റുകളുമുണ്ട്. അപ്പോൾ തുരുമ്പ് പിടിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഇരുമ്പിൽ ഉപയോഗിക്കുന്ന ഉപകരണം ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ നാൾ നമുക്കിത് ലൈഫ് കിട്ടും. കാരണം ഒരു കാരണവശാലും ഉള്ളിൽ നിന്ന് തുരുമ്പെടുക്കുക, ഇരുമ്പിൽ ഉപയോഗിക്കുന്ന ഇതിലാവുമ്പോൾ പുറത്ത് പെയിൻ്റ് അടിച്ചിട്ടുണ്ടാവും, ഉള്ളിൽ പെയിൻ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളിൽ നിന്ന് തുരുമ്പെടുക്കും. പിന്നെ ഉള്ളിലും പുറത്തും പെയിൻ്റ് അടിച്ചിട്ടുള്ളതുണ്ട്. അതിന് ഇത്രയും തിക്നെസ്, ഇത്രയും വെയിറ്റോ മറ്റുള്ള കാര്യങ്ങളോ ഇല്ല. ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത് 2 കിലോ 855 ഗ്രാം ഉണ്ടാവും. 2 കിലോ 855 ഗ്രാം പക്ക ഉണ്ടാവും. അപ്പോൾ 304 നമുക്കറിയാം, 304-ന് റേറ്റ് വരുന്നത് വെയിറ്റിനനുസരിച്ച് റേറ്റ് വരുമ്പോൾ 304 300 രൂപ, 300 രൂപയ്ക്ക് മേലും താഴെയായിട്ട് റേറ്റുകളുണ്ട്. 300 രൂപയാണ് മാക്സിമം. പലതിനും പല റേറ്റാണ്. ഫ്ലാറ്റ് ബാറിന്, റാഡിന്, മറ്റുള്ളതിനൊക്കെ പല റേറ്റാണ്. ഈ പൈപ്പിന് വേറെ റേറ്റ്. ഏകദേശം 300 രൂപയ്ക്ക് അടുത്താണ് നമ്മുടെ 304 വരുന്ന റേറ്റ്. അപ്പോൾ ഇനി വേറെ ഇതിൻ്റെ അടിവശം കാണിച്ചു തരാം. അടിവശം എന്ന് പറയുമ്പോൾ അടിവശം നമ്മൾ അത്രയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള ഫിനിഷിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിവശം എന്തായാലും നമ്മൾ താഴെ വെച്ച് ഉരച്ചിൽ കാര്യങ്ങൾ പറ്റുന്ന കാരണം നോർമലായിട്ടുള്ളൊരു ഫിനിഷിങ് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ അടിവശം. കാരണം അടിവശം അത്രയും ഫിനിഷിങ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിവശത്ത് വലിയ ഫിനിഷിങ് കൊടുത്തിട്ടില്ല, നോർമലായിട്ടുള്ളൊരു ഫിനിഷിങ്ങാണ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതിൽ പിന്നെ റേറ്റ് പറഞ്ഞിരുന്നില്ല കഴിഞ്ഞ വീഡിയോയിൽ. കാരണം നമ്മളൊരു ഷോർട്ട്, നമ്മൾ യൂട്യൂബ് വീഡിയോ ചെയ്തിട്ട് ഒരുപാട് പരിചയമുള്ളൊരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ നമ്മളൊരു ഷോർട്ട് ചെയ്യേണ്ട ഒരു ഇതിന് ആ ഷോർട്ട് എത്രയും പെട്ടെന്ന് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ റേറ്റ് പറയാൻ വിട്ടുപോയി. റേറ്റ് എന്ന് പറയുന്നത് നമ്മളിതിന് 900 രൂപയാണ് നമ്മൾ ഇതിന് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഡെലിവറി ചാർജ് അടക്കം, അതായത് കേരളത്തിൽ എവിടെയായാലും ഡെലിവറി ചാർജ് അടക്കം. ഡെലിവറി എന്ന് പറയുമ്പോൾ നമ്മൾ കൊറിയർ ചാർജാണ്. അപ്പോൾ നമ്മൾ കൊറിയർ സെൻറ്ററിൽ നിന്ന് കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കൊറിയർ അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അവിടെയുള്ള കൊറിയർ സെൻറ്ററിൽ നിന്ന് കളക്ട് ചെയ്യേണ്ടി വരും. 80 രൂപയാണ് കൊറിയർ ചാർജ് കേരളത്തിലെ എവിടെയായാലും. അപ്പോൾ 900 ഇതിൻ്റെ പ്രൈസും കൊറിയർ ചാർജ് 80 രൂപയും എക്സ്ട്രാ വരും. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്കിനി കാണാം. അടുത്ത വീഡിയോയിൽ എന്ന് വെച്ചാൽ ഞാൻ വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമ്മുടെ കയ്യിൽ, നമ്മൾ ചെയ്യുന്നതാണ്, സ്വന്തമായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ ചെയ്യുന്നതാണ്. നമ്മൾ വലിയ ഫാക്ടറി കമ്പനിയൊന്നുമല്ല. നമുക്കൊരു ഷോപ്പുണ്ട്, സ്റ്റീലിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റും ഉണ്ട്, നമ്മൾ മറ്റ് സ്റ്റീലിൻ്റെ ഇപ്പോൾ പാത്രങ്ങൾ മറ്റുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ഇരിങ്ങാലക്കുട കാട്ടൂർ റൂട്ടിൽ താണിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. താണിശ്ശേരി പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്താണ് നമ്മുടെ സ്ഥലം വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.